ഭഗവാൻ പാൽപായസം കുടിക്കുമോ? എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്? എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേത്രത്തിൽ പാൽപായസത്തിന് വഴിപാട് ശീട്ടാക്കിയ അമ്മയോട് കോളേജിൽ പഠിക്കുന്ന മകൻ ചോദിച്ചു, ഭഗവാൻ പാൽപായസം കുടിക്കുമോ? എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്? അമ്മ ഒന്നും പറഞ്ഞില്ല. ദർശനം കഴിഞ്ഞ് വീട്ടിലെത്തിയ അമ്മ മകന് ഒരു സംസ്കൃത ശ്ലോകം എഴുതി കൊടുത്തു. കാണാതെ പഠിക്കുവാനും ആവശ്യപ്പെട്ടു. കുറച്ചു സമയം കൊണ്ട് അവൻ അത് മനഃപാഠമാക്കി അമ്മയെ ചൊല്ലി കേൾപ്പിച്ചു. അപ്പോൾ അമ്മ ചോദിച്ചു, കടലാസിൽ എഴുതിയത് നീ അതേപോലെ പഠിച്ചു അല്ലേ? അതെ. ഇപ്പോൾ ഈ ശ്ലോകം നിന്റെ മനസ്സിൽ അല്ലേ ഉള്ളത്? അതെ. അമ്മ ശ്ലോകം എഴുതിയിരുന്ന കടലാസ് എടുത്തുകൊണ്ട് ചോദിച്ചു, ശ്ലോകം മുഴുവനും നീ നിന്റെ മനസ്സിൽ ആക്കി എന്ന് പറയുന്നു. എന്നിട്ടും ഈ ശ്ലോകം കടലാസിൽ ഇപ്പോഴും ഉണ്ടല്ലോ. അതെങ്ങനെ ശരിയാകും? അമ്മയുടെ ചോദ്യത്തിൻ്റെ പൊരുൾ മകന് പിടുത്തം കിട്ടിയില്ല. അമ്മ തുടർന്നു, കടലാസിലുള്ള ശ്ലോകം സ്ഥൂലരൂപത്തിലുള്ളത് എന്ന് പറയാം. കടലാസിൽ നിന്നും നിന്റെ ഉള്ളിൽ പതിഞ്ഞതാകട്ടെ സൂക്ഷ്മരൂപത്തിലും. സ്ഥൂലരൂപത്തിനു മുന്നിൽ സ്ഥൂലരൂപത്തിൽ സമർപ്പിച്ച നിവേദ്യം സൂക്ഷ്മരൂപത്തിൽ ഭഗവാൻ സ്വീകരിക്കുന്നു. ഭഗവാന് നേദിച്ച പായസം പിന്നെ പായസമല്ല, പ്രസാദമാണ്. ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.